സീരിയൽ രംഗത്തെ സൂപ്പർ താരമായിരുന്നു ഒരു കാലത്ത് നടൻ Jayakrishnan. ഗാംഭീര്യമുള്ള ശബ്ദവും മികച്ച സ്ക്രീൻ പ്രസൻസുമുള്ള Jayakrishnan നിരവധി മികച്ച കഥാപാത്രങ്ങളെയാണ് സീരിയലിൽ ലഭിച്ചത്. സീരിയൽ രംഗത്തിന്റെ സുവർണകാലത്താണ് Jayakrishnan തിളങ്ങി നിന്നതും. എന്നാൽ കുറച്ചു കാലമായി സീരിയലുകളിലോ സിനിമകളിലോ ഒന്നും തന്നെ ഇപ്പോൾ അഭിനയിക്കാത്ത Jayakrishnan ന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Mangaluru ഉർവ പോലീസ് സ്റ്റേഷനിൽ വെച്ച് യാത്രയ്ക്ക് വിളിച്ച ഒരു ഡ്രൈവറുമായി നടന്ന സംസാരവും ഒടുവിൽ അബദ്ധത്തിലുണ്ടായ നാക്കുപിഴവ് പോലീസ് സ്റ്റേഷനിലേക്കും എത്തിക്കുകയായിരുന്നു നടനെയും രണ്ട് കൂട്ടുകാരെയും. ഒടുവിൽ ആ ഡ്രൈവർക്ക് മുന്നിൽ കൈകൂപ്പി മാപ്പ് പറയുന്ന ദൃശ്യങ്ങളാണ് ആരോ മൊബൈലിൽ പകർത്തുകയും പിന്നാലെ അത് പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. വ്യാഴാഴ്ച രാത്രിയാണ് Jayakrishnan ഉം ഏതാനും സുഹൃത്തുക്കളും ചേർന്ന് മംഗളൂരുവിലേക്ക് എത്തിയത്. രാത്രിയായതിനാൽ തന്നെ മംഗളൂരുവിൽ Jayakrishnan ഉം സുഹൃത്തുക്കളും യാത്രയ്ക്കായി ഊബർ ടാക്സി വിളിച്ചിരുന്നു. വാഹനം ബുക്ക് ചെയ്തപ്പോൾ വിലാസം Mangaluru ബെജൈ ന്യൂ റോഡ് എന്നാണ് നൽകിയത്. Taxi driver Ahmed Shakeer pickup location സ്ഥിരീകരിക്കുവാൻ ആപ്പ് വഴി ഇവരെ ബന്ധപ്പെട്ടു. സംഭാഷണം അവസാനിക്കുന്നതിന് മുൻപായി മുസ്ലിം തീവ്രവാദിയാണ് ഡ്രൈവറെന്ന് കൂടെ ഉണ്ടായിരുന്നവരോട് Jayakrishnan പറയുകയായിരുന്നു. ഇതുകേട്ട ഡ്രൈവർ ചോദ്യം ചെയ്തപ്പോൾ മലയാളത്തിൽ ഡ്രൈവറുടെ അമ്മയ്ക്കെതിരെ മോശം പരാമർശവും നടത്തി. സംസാരത്തിനിടെ Jayakrishnan ഹിന്ദിയിൽ വർഗീയ പരാമർശം നടത്തിയെന്ന് ആക്രോശിച്ചു എന്നാണ് ഡ്രൈവർ പരാതി നൽകിയത്. എന്നാൽ മലയാളത്തിലാണ് അധിക്ഷേപകരമായി സംസാരിച്ചത് എന്നും ചോദ്യം ചെയ്തപ്പോൾ വീണ്ടും അധിക്ഷേപിച്ചു എന്നും ഡ്രൈവർ പരാതിയിൽ പറയുന്നുണ്ട്. ഒടുവിലാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇരു കൂട്ടരും പ്രശ്നപരിഹാരത്തിനായി എത്തുന്നത്. തുടർന്ന് നടത്തിയ സംസാരത്തിനൊടുവിലാണ് ടാക്സി ഡ്രൈവർക്ക് നേരെ വർഗീയ പരാമർശം നടത്തിയ നടൻ Jayakrishnan സ്റ്റേഷനിൽ വെച്ച് മാപ്പ് അപേക്ഷിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. അയാളോട് സംസാരിച്ചത് തെറ്റായി പോയെന്നും മാപ്പ് തരണമെന്നുമൊക്കെയാണ് നടൻ വീഡിയോയിൽ പറയുന്നത്. പരാതിക്കാരനോടാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടൻ മാപ്പ് പറയുന്നത്. സംഭവത്തിൽ Mangaluru ഉർവ പോലീസ് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. ഇതിന് പിന്നാലെയാണ് കേസ് പിൻവലിച്ചേക്കാം എന്ന സാധ്യതയുടെ പുറത്ത് നടൻ മാപ്പ് അപേക്ഷിക്കുന്നത്. ഓൺലൈൻ ടാക്സി ഡ്രൈവർക്ക് നേരെ ഗുരുതരമായ പരാമർശങ്ങളാണ് നടൻ Jayakrishnan നടത്തിയത്. Jayakrishnan ഒപ്പം സുഹൃത്തുക്കളായ സന്തോഷ് എബ്രഹാം, വിമൽ എന്നിവരും യാത്രയിൽ ഉണ്ടായിരുന്നു. ഇവർക്കെതിരെയും Mangaluru ഉർവ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രകോപനമുണ്ടാക്കൽ, വിദ്വേഷ പരാമർശം വഴി പൊതുസമാധാനം തകർക്കാൻ ശ്രമിക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.